നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പതിവ് പോലെ തന്നെ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ചാർട്ടിൽ നിന്ന് നോക്കി തുടങ്ങാം. ഇന്ന് നിഫ്റ്റി ഫിഫ്റ്റിയിൽ ടോട്ടൽ മൂവ് കൊടുത്തേക്കുന്നത് എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ലോ ടു ഹൈ വരുന്നത് പോയിൻറ്റ് ഫോർ സിക്സ് പെർസെൻറ്റേജ് ആണ്. പോയിൻറ്റ് ഫോർ സിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട മൂവുകൾ വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയൊരു മൂവാണ്. എന്നിരുന്നാലും ഇത് വളരെ കൃത്യമായ ഒരു ഡയറക്ഷണൽ മൂവാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമുക്ക് കാണാം, ഫസ്റ്റ് റെസിസ്റ്റൻസ് ലൈനിൽ പോയി ഹിറ്റ് ചെയ്ത് റിജക്റ്റ് ചെയ്തു. അതിനുശേഷം പ്രീവിയസ് ഡേ ക്ലോസിങ്ങിൽ നിന്ന് വീണ്ടും സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് തന്നെ കണ്ടിന്യൂസ് മാർക്കറ്റ് മൂവ് ചെയ്യുവാണ്. അപ്പോൾ നമ്മളിവിടെ അടയാളപ്പെടുത്തിയിരുന്ന രണ്ട് പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകളിൽ നിന്നും മുകളിലത്തെ ക്യാൻഡിൽ കയറി മുകളിലത്തെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനെ ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് കൊടുത്തേക്കുവാണ്. അപ്പോഴും മാർക്കറ്റ് ഇവിടെ നമ്മൾ പറയാറുള്ള പോലെ തന്നെ രണ്ട് പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകൾ അടുപ്പിച്ച് വരുമ്പോൾ ഒരു ലൈനിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ ലൈനിൽ പോയി മാർക്കറ്റ് ടച്ച് ചെയ്യേണ്ടതാണ്. ഇനി അഥവാ ടച്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് അതിൻ്റെ മധ്യഭാഗം ക്ലിയർ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ അത് ചെക്ക് ചെയ്തതിന് ശേഷം തന്നെയാണ് അത് ക്ലോസിങ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വാച്ച് ലിസ്റ്റിൽ പതിവായി നമ്മൾ നോക്കുന്ന അഞ്ച് സ്റ്റോക്കുകളാണ്. നമ്മളുടെ ട്രേഡിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് റിവേഴ്സണൽ ട്രേഡറാണ്. നമ്മൾ നമ്മൾ ട്രെൻഡിനെ ഒരിക്കലും ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ ട്രെൻഡിന് എഗെയിൻസ്റ്റ് എങ്ങനെ നമുക്ക് ട്രേഡുകൾ കണ്ടെത്താം, അതിൽ നിന്ന് നമുക്ക് വേണ്ടുന്ന റിസ്ക് റിവാർഡ് എല്ലാ ദിവസവും കിട്ടുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഈ അഞ്ച് സ്റ്റോക്കുകളിൽ എത്ര എണ്ണത്തിൽ കിട്ടുന്നുണ്ട്, അതാണ് നമ്മളിനി ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഒ എൻ ജി സിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ട്രേഡ് എടുത്തത് ഒ എൻ ജി സിയിലാണ്. നിങ്ങളിവിടെ കാണുന്ന പോലെ തന്നെ നമ്മുടെ എൻട്രി വന്നേക്കുന്നത് ഇവിടെ പതിനൊന്ന് പതിനൊന്നോടുകൂടെ നമുക്കൊരു എൻട്രി കിട്ടി. അതിന് ടാർഗറ്റ് നമുക്ക് കിട്ടിയേക്കുന്നത് പന്ത്രണ്ട് അമ്പത്തൊമ്പതോടുകൂടെ ഒരു മണിക്ക് മുന്നേ നമുക്ക് ടാർഗറ്റും കിട്ടി. ഒപ്പം തന്നെ നമുക്കിവിടെ കാണാവുന്ന മറ്റൊരു കാര്യമുണ്ട്. താഴത്തെ ലൈനിൽ വന്നത് ഹിറ്റ് കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇത് മുകളിലത്തെ ലൈനിൽ ഹിറ്റ് ചെയ്തിട്ടാണ് താഴത്തേക്ക് ഫോളോ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഇന്നലെ നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻ്റ് മാർക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു. അതിതാണ്, ഇന്നലത്തെ ക്ലോസിങ് ഇവിടെയായിരുന്നു. അപ്പോൾ ദാ ഈ കാണുന്ന മേഖലയിൽ നിന്ന് നല്ലൊരു റെസിസ്റ്റൻസ് താഴത്തേക്ക് കിട്ടി മാർക്കറ്റ് ഫോളോ ചെയ്തു. എന്നാൽ ഇവിടെ വന്നിട്ടത് റീടെസ്റ്റ് ചെയ്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ഓർഡർ ബ്ലോക്കായിട്ട് എടുക്കണോ അതോ ഇതിന് തൊട്ട് മുകളിലുള്ള ഈ ഒരു ഫോളിന് ശേഷം ഇതിവിടെ രണ്ട് തവണ റീടെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഇവിടെ എടുക്കണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ ഇതിനെയാണ് ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചിരുന്നത്. സോ that ഇന്ന് കാലത്തെ ഓപ്പൺ ചെയ്ത് അതിന് തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെ വന്ന് തൊട്ടടുത്ത് വന്ന് ഇങ്ങോട്ടേക്കൊന്ന് ഹിറ്റ് ചെയ്ത് റിജക്റ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് പോയേക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ഓർഡർ ആ സമയത്ത് ഫസ്റ്റ് ടൈം ഹിറ്റ് ചെയ്യുമ്പോൾ ഓർഡർ ഇടാൻ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നുകൊണ്ട് നമ്മൾ ഇട്ടില്ല. അതിന് ശേഷം നമ്മൾ ഓർഡർ ഇട്ട സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ഈ സ്ക്രീൻഷോട്ട് നമ്മൾ എടുത്തേക്കുന്നത് ഒൻപത് ഇരുപത്തിരണ്ടിനാണ്. അപ്പോൾ ഒമ്പത് ഇരുപത്തിരണ്ടായപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുകളിൽ സെൽ ഓർഡർ നമ്മൾ ഇട്ടിട്ടുണ്ട്, താഴത്ത് ബൈ ഓർഡർ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രൈസ് നിങ്ങൾക്കിവിടെ കാണാം. ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് നാൽപ്പതിലാണ് ഈ ഓർഡർ കാണിച്ചേക്കുന്നത്. പക്ഷേ ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഹൈ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് കാണാവുന്നത് ദാ ഈ ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് നാൽപ്പതാണ്. പക്ഷേ നമ്മളിവിടെ ഓർഡർ ഇട്ടിരുന്നത് ദാ ഈ നമ്മളുടെ ലൈൻ കാണുന്നുണ്ടല്ലോ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് നാൽപ്പത്തി മൂന്ന്. അപ്പോൾ നാൽപ്പത്തിരണ്ടിലായിരുന്നു നമ്മുടെ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ഇത് വന്നപ്പോൾ നമ്മളവിടെ ഇട്ട് കൊടുത്തു. പക്ഷേ നാൽപ്പത്തിരണ്ടിലായതുകൊണ്ട് അത് ഹിറ്റ് ചെയ്തില്ല. അതിന് ശേഷം അത് താഴത്തേക്ക് പോകുമായിരുന്നു. അപ്പോൾ ഈ സ്ക്രീൻഷോട്ടിൽ നമ്മളത് മോഡിഫൈ ചെയ്തതിന് ശേഷം ഡേ ഹൈയിലേക്ക് മോഡിഫൈ ചെയ്തതിന് ശേഷമുള്ള സ്ക്രീൻഷോട്ടാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാണ് നമ്മളത് മോഡിഫൈ ചെയ്തത്. ആ സമയത്ത് നമ്മൾ ഇട്ട ഓർഡറാണ് താഴത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അൻപത്, സോറി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് അൻപത്. അപ്പോൾ ഇവിടെ പിന്നെ അത് വന്ന് ഹിറ്റ് ചെയ്യുന്നത് ഈ കാണുന്ന പോലെ തന്നെ പതിനൊന്ന് പതിനൊന്നോട് കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നമ്മളെടുത്തത് നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ഓർഡർ വന്ന് ഇവിടെ ഹിറ്റ് ചെയ്തു. ആ സമയത്ത് നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ബ്രാക്കറ്റ് ഓർഡറാണ് എല്ലാ ദിവസവും ഇടുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഇവിടെ പ്ലേസായി, ടാർഗറ്റ് ഓട്ടോമാറ്റിക്കലി ഇവിടെ പ്ലേസായി. നമ്മൾ സെൽ ഓർഡർ ഇട്ടേച്ചത് ഫസ്റ്റ് ഇട്ട സെൽ ഓർഡർ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇതതിന് ശേഷമാണ് നമ്മൾ ക്ലോസ് ചെയ്തത്. പിന്നീട് ദാ ഈ കാണുന്ന പോലെ പന്ത്രണ്ട് അമ്പത്തൊമ്പതോട് കൂടിയാണ് നമ്മുടെ ടാർഗറ്റിലേക്ക് മാർക്കറ്റ് എത്തുന്നത്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ മാർക്കറ്റിൽ ആക്ച്വലി സംഭവിച്ചത് നമ്മളെടുത്ത ട്രേഡിൽ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, നമുക്ക് ഈ ഇവിടെ നമ്മൾ റിവേഴ്സൽ ട്രേഡാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടെ ഓപ്പൺ ചെയ്തപ്പോൾ ഇമ്മീഡിയറ്റ് അടുത്തുണ്ടായിരുന്ന റെസിസ്റ്റൻസിൽ നമ്മൾ സെൽ ഓർഡറും ഇട്ടു, താഴത്ത് ഉണ്ടായിരുന്ന സപ്പോർട്ടിൽ നമ്മൾ ബൈ ഓർഡർ വിട്ടു. അപ്പോൾ ഇത് നമുക്ക് ട്രിഗർ ആയില്ല. പക്ഷേ നമ്മൾ പറയാറുണ്ട്, ഓടുന്ന വണ്ടിയിൽ ചാടി കയറരുത്, അത് അപകടത്തിനുള്ള സാധ്യത ഉണ്ടാക്കും. ട്രേഡുകളിൽ തുടങ്ങിയ കാലത്ത് പലപ്പോഴും മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തു, നമ്മളുടെ ട്രേഡ് എടുക്കേണ്ട പോയിൻ്റൊക്കെ ഒരു പക്ഷേ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടാവും. അവിടെ മാർക്കറ്റ് എത്തുമോ ഇല്ലയോ, ഇനി അവിടെ എത്താതെ മാർക്കറ്റ് റിവേഴ്സായി പോകുന്നതൊക്കെ കണ്ടാൽ നമ്മൾ പുറകെ പോയി ചാടിക്കയറുന്ന ട്രേഡിൽ എൻട്രി എടുക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. ആ ശീലമുള്ള കാലത്തൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത് പലപ്പോഴും പണികൾ തന്നെയാണ്. കാരണം നമ്മൾ ചാടി കയറും, അതിനുശേഷം നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടൊക്കെ ഇത് പോകും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കൃത്യമായ പോയിന്റിൽ എൻട്രി എടുക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇന്നൊരു എൻട്രി പോയിൻ്റ് ഇവിടെയായിരുന്നു, അത് മിസ്സായി താഴത്തേക്ക് പോയിട്ട് നമ്മൾ ആ വെയിറ്റ് ചെയ്തിരുന്നു അതിലേക്ക് വരട്ടെ. പക്ഷേ പിന്നീട് അങ്ങോട്ട് വന്നില്ല. പകരം താഴത്തിട്ടച്ച ഓർഡർ ബ്ലോക്കിൽ പോയി ഹിറ്റ് ചെയ്തു. ഇവിടെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാൻ കാണാൻ പറ്റുന്നുണ്ട്, അതിതാണ് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് അൻപത് എന്ന് പറയുന്നതായിരുന്നു ഇന്നത്തെ ഡേ ലോ.
എക്സാക്ട്ലി നമ്മളിവിടെ ഓർഡർ ഇട്ട് വെച്ചിരുന്നത് നിങ്ങൾക്ക് കാണാം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് അൻപത്. അപ്പോൾ എൻട്രി എടുത്തപ്പോഴും കാണാം ഇവിടെ വന്ന് ജസ്റ്റ് ഒരു ടച്ച് തന്നിട്ട് മാർക്കറ്റ് തിരിച്ചു പോകുമായിരുന്നു. അതല്ലാതെ മാർക്കറ്റ് പിന്നീട് ഫർദർ താഴത്തേക്ക് ആ ഒരു പൈസ പോലും ഇന്ന് മൂവ് ചെയ്തിട്ടില്ല. അപ്പോൾ എക്സാക്ട്ലി ആ മാർക്കറ്റിൻ്റെ ലോ നമ്മൾ പിക്ക് ചെയ്യാൻ പറ്റി എന്നതാണ് ഈ ട്രേഡിംഗ് സ്റ്റൈലിൻ്റെ ഒരു ഗുണം. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോ ഇതായിരുന്നു, മാർക്കറ്റിൻ്റെ ഹൈ ലോ. അപ്പോൾ ഹൈയിൽ സെല്ല് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ലോയിൽ ബൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ അടയാളപ്പെടുത്തി വെച്ചേക്കുന്ന സപ്പോർട്ടും റെസിസ്റ്റൻസും വെച്ചിട്ടാണ് നമ്മൾ അടുത്ത ദിവസത്തെ മാർക്കറ്റിൻ്റെ ഹൈയും ലോയും നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പോകുന്നത്. അതെല്ലായ്പ്പോഴും ശരിയായിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളവിടെ ഒരു ചാൻസ് എടുക്കുവാണ്, അത് ശരിയാകാനും തെറ്റാകാനും ഒരുപോലെ തന്നെ സാധ്യതയുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ പല ദിവസങ്ങളിലും നമ്മളുടെ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, നമുക്ക് എൻട്രി കിട്ടുന്നുണ്ട്. അന്ന് നമ്മൾ one is to two risk reward കിട്ടുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസത്തെ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് പോയിന്റിലായിരിക്കും നമുക്ക് എൻട്രി കിട്ടാൻ സാധ്യത. അതായത് ഒന്നെങ്കിൽ നമ്മൾ ബൈ ചെയ്യുവാണെങ്കിൽ അത് അന്നത്തെ ഡേ ലോ തന്നെയായിരിക്കും. അതല്ല നമുക്ക് സെല്ല് ചെയ്യാനാണ് പറ്റുന്ന ഫസ്റ്റിലെങ്കിൽ അത് അന്നത്തെ ഡേ ഹൈ തന്നെയാകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ച് കൂടിയ വിലയ്ക്ക് വിൽക്കുക എന്ന് പറയുന്ന മാർക്കറ്റിൻ്റെ ആ ഒരു ഫൗണ്ടേഷണൽ അടിസ്ഥാന തത്വം ഇതിനകത്ത് ബൈ ഡിഫോൾട്ട് സിങ്ക് ആകുന്നുണ്ട് എന്നതാണ് റിവേഴ്സൽ ട്രേഡിങ്ങിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇവിടെ ഹിറ്റ് ചെയ്തു. പിന്നീട് നിങ്ങൾക്ക് കാണാൻ വീണ്ടും ചെന്ന് next level of resistance hit ചെയ്തതിന് ശേഷമാണ് മാർക്കറ്റ് ക്ലോസിങ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് ട്രെൻഡ് ഫോളോ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വിജയസാധ്യത നമുക്കിവിടെ കിട്ടുന്നുണ്ട് എന്നതാണ് നമ്മളുടെ ഒരു അനുഭവം. നമുക്ക് അടുത്ത സ്റ്റോക്കുകളിലേക്കും കൂടെ പോകാം. വിപ്രോ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാവുന്നതാണ്, നമ്മൾ ഈ പറഞ്ഞ കഥകൾ അനുസരിച്ച് തന്നെ ഓപ്പൺ ചെയ്തത് ഇവിടെയാണ്. ഇവിടെ പോയിട്ട് നമ്മൾ സെൽ ഓർഡർ ഇട്ടാൽ ഇന്നെന്ത് സംഭവിക്കും എന്നുള്ളതിന് പറയേണ്ട കാര്യമില്ല. ഇവിടുന്ന് സെല്ല് ചെയ്യുന്ന ഒരാൾക്ക് ലോസേ കിട്ടത്തുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ഫസ്റ്റ് കണ്ട പോലെ തന്നെ ഫസ്റ്റ് ക്യാൻഡിൽ ക്ലോസിങ് വരെ എൻട്രി എടുക്കുന്നില്ല, സെക്കൻഡ് ക്യാൻഡിലാണ് ആ ക്ലോസിങ്ങിന് ശേഷമാണ് നമ്മൾ എൻട്രി എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ റെസിസ്റ്റൻസിൽ നിന്ന് താഴത്തേക്ക് സെല്ല് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ വിപ്രോയിലും നമുക്ക് വൺ is to to ഇന്ന് ഇതിനകത്തും കിട്ടും. അപ്പോൾ രണ്ട് സ്റ്റോക്കിൽ നമുക്ക് ആ പോസിറ്റീവ് റിട്ടേൺ കിട്ടും. ഇനി പവർ ഗ്രിഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് നോക്കാം. നമ്മൾ അടയാളപ്പെടുത്തി വെച്ചേച്ച രണ്ട് സപ്പോർട്ടിലും റെസിസ്റ്റൻസിലും മാർക്കറ്റ് ഇന്ന് ടച്ച് ചെയ്തിട്ടില്ല. അതായത് നമുക്കിന്ന് എൻട്രി കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്കൊരു കാര്യം കൂടെ നോക്കാം, ഇതിൻ്റെ ഹൈ ടു ലോ എത്ര പെർസെൻറ്റേജാണ് ഇതെന്ന് മൂവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ സ്റ്റോക്ക് ഇന്ന് വൺ പെർസെൻറ്റേജ് മൂവ് ചെയ്തിട്ടില്ല, point nine eight percentage move ചെയ്തിട്ടുള്ളൂ. That means നമുക്കിന്ന് എൻട്രി കിട്ടിയാൽ പോലും, കിട്ടിയിരുന്നു എങ്കിൽ പോലും നമുക്കിന്ന് ടാർഗറ്റ് കിട്ടാനുള്ള യാതൊരുവിധ സാധ്യതയില്ല. സോ that അത് ഇന്ന് ഒരു എൻട്രി തരുന്നില്ല, അതുകൊണ്ട് തന്നെ ലോസിലേക്കോ ടാർഗറ്റിലേക്കോ ഇത് പോകുന്നില്ല എന്ന് കരുതിയാൽ മതി. അപ്പോൾ ഇന്ന് ഇതിന് മൊമെൻറ്റം ഇല്ല, നമുക്കത് കിട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യവുമില്ല. ഇനി ബി പി സി എല്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ ബി പി സി എല്ലിൽ നമ്മൾ ഈ പറയുന്ന തിയറി പ്രകാരം നമ്മൾ ഇവിടെ റെസിസ്റ്റൻസിൽ നിന്ന് എൻട്രി എടുക്കാം. അവിടെ നിന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ താഴത്തേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ one is to two risk reward അതിൽ കിട്ടുന്നില്ല. പകരം ഇത് റിവേഴ്സ് പോയി ലോസ് ഹിറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലോസും ഹിറ്റ് ചെയ്തിട്ടില്ല, മറിച്ച് അത് ലോസിൽ ക്ലോസിങ് തരുവാണ്. അതായത് മൂന്ന് മണിവരെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നാലും ടാർഗറ്റും ഹിറ്റ് ചെയ്യൂല, സ്റ്റോപ്പ് ലോസും ഹിറ്റ് ചെയ്യൂല. ഇങ്ങനത്തെ ദിവസങ്ങളും ഉണ്ടാവാം. ഓക്കെ, ഇനി ഇതിപ്പോൾ ടാർഗറ്റ് തന്നോ ഇല്ലയോ, പക്ഷേ ഇത് നമ്മളുടെ കണ്ടെത്തിയ പ്രൈസ് ആക്ഷൻ ലൈനുകളിൽ കൃത്യമായി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങൾ ആ മാർക്കറ്റുമായിട്ട് നമ്മൾ സിങ്ക് ആയിട്ടുണ്ട്, നമ്മളുടെ സപ്പോർട്ടും റെസിസ്റ്റൻസും. അത് ഒരു നല്ല ഘടകമായി തോന്നുന്നു. ഇനി N T P C N T P C നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഇൻഡെസിഷൻ ക്യാൻഡിലാണ് ഫസ്റ്റ് വെച്ചേക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ക്ലോസ് ചെയ്തു, അതായത് സപ്പോർട്ട് ലൈനിന് മുകളിൽ ക്ലോസ് ചെയ്തു എന്നതുകൊണ്ട് തന്നെ നമ്മളിവിടെ തന്നെ ബൈ ഓർഡർ ഇട്ടിട്ട് വെയിറ്റ് ചെയ്യും. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം സ്റ്റോപ്പ് ലോസേ നമുക്ക് ഹിറ്റ് ചെയ്യത്തുള്ളൂ, ടാർഗറ്റ് നമുക്ക് ഹിറ്റ് ചെയ്യില്ല. ഇനി ഇവിടെ എൻട്രി എടുക്കാത്ത ഒരാൾ താഴത്ത് ബൈ ഓർഡർ ഇട്ടിട്ട് കാത്തിരുന്നാൽ ഇതിനിവിടെ ആ എൻട്രി എടുക്കാനുള്ള അവസരവും പിന്നെ കിട്ടിയിട്ടില്ല. സോ that അതിൽ ട്രേഡ് ചെയ്യുന്ന ഈ സ്റ്റൈലിൽ നിന്ന് ട്രേഡ് ചെയ്ത ഏതൊരാൾക്കും സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യതയേ ഉള്ളൂ. ഇനി അതിൻ്റെ ഇന്നത്തെ ടോട്ടൽ മൂവ് നോക്കിക്കഴിഞ്ഞാൽ ലോ ടു ഹൈ അതിന്ന് one point five percentage move ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ നമ്മൾ വരച്ച സപ്പോർട്ടും റെസിസ്റ്റൻസും ആയിട്ടൊന്നും അത് സിങ്ക് ആയിട്ടില്ല. സോ that അതിനകത്ത് ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക് ഇന്ന് ലോസേ കിട്ടാനുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ ജേണൽ ഒന്ന് ചെക്ക് ചെയ്യാം. ഈ മാസം ഇതുവരെ നമ്മൾ രണ്ടാം തീയതി തുടങ്ങി മൂന്ന് ദിവസം ആണ് നമ്മൾ ട്രേഡ് ചെയ്തത്. ഈ മൂന്ന് ദിവസത്തിൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് രണ്ട് ദിവസം നമുക്ക് പ്രോഫിറ്റാണ് കിട്ടിയത്. എന്നിരുന്നാലും ഈ ഒരു ദിവസം one is to two risk reward എന്ന് പറയാവുന്നതേ ഉള്ളൂ. കാരണം അത് അന്നത്തെ ദിവസം ടാർഗറ്റ് ഹിറ്റ് ചെയ്തിരുന്നില്ല. പിന്നെ ഇന്നാണ് നമുക്കൊരു ടാർഗറ്റ് ഹിറ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് നെറ്റ് പ്രോഫിറ്റ്. അതായത് നമ്മളുടെ ട്രേഡിംഗ് ക്യാപിറ്റലിൻ്റെ four point four percentage rate of return ആണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ മൊത്തം ഇരുപത്തി ഒൻപത് ദിവസം ട്രേഡ് ചെയ്തു. അതിനകത്ത് നമ്മൾ അത്യാവശ്യം നല്ല പ്രോഫിറ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞത് കഴിഞ്ഞ ഇരുന്നൂറ് ദിവസത്തെ ട്രേഡിംഗ് വീഡിയോസ് നമ്മളുടെ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. അവിടെയൊക്കെ നമ്മൾ ഒരു ദിവസം രണ്ട് ട്രേഡും മൂന്ന് ട്രേഡും ഒക്കെ എടുത്തിട്ടുള്ളതുണ്ട്. മൾട്ടിപ്പിൾ ട്രേഡ് എടുത്ത് നല്ല ലോസ് ഒരു ദിവസം ക്രിയേറ്റ് ചെയ്ത ദിവസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ മാസം ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ, ഈ വർഷം നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയൊമ്പത് ദിവസം നമ്മൾ ഒരു ദിവസം പോലും ഒന്നിൽ കൂടുതൽ ട്രേഡ് എടുത്തിട്ടില്ല എന്നത് തന്നെയാണ് നമ്മളുടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിജയകരമായ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി ഇത്രയേ ഉള്ളൂ, ഒരു ദിവസം ഒരു ട്രേഡ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ എങ്കിൽ നമ്മൾ വിജയിക്കാനുള്ള സാധ്യത കൂടുതലും, ഒന്നിൽ കൂടുതൽ ട്രേഡ് എടുക്കുകയാണെങ്കിൽ ബൈ ഡിഫോൾട്ട് നമ്മൾ തോൽവിയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലും ആണെന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം, ഒപ്പം തന്നെ നമ്മുടെ സൈക്കോളജി ഇമ്പ്രൂവ് ചെയ്യണം എന്ന് പറയുന്നതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന പോയിൻ്റ് ഇതാണ്.
നിങ്ങൾ ഒരു റൂള് സെറ്റ് ചെയ്ത് വെക്കുക, അതിനെ വയലേറ്റ് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് ട്രേഡ് എടുത്തുകൊണ്ടിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ ചെറിയൊരു കാര്യം കൂടെ ചെക്ക് ചെയ്തിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അത് മറ്റൊന്നുമല്ല, നമ്മൾ പറഞ്ഞു നമ്മൾ ഈ സപ്പോർട്ടും റെസിസ്റ്റൻസും വെച്ചിട്ടാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളത്തേക്ക് ഉള്ള സപ്പോർട്ടും റെസിസ്റ്റൻസും നമ്മൾ ഇന്ന് കണ്ടെത്തി വെക്കണം, എന്നാലല്ലേ നാളെ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്നത് എന്നതും കൂടെ ഇവിടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോവാം. ഇപ്പം മാർക്കറ്റ് ഇവിടെയാണ് ക്ലോസിങ് തന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ താഴത്തേക്കുള്ള സപ്പോർട്ടുകളൊന്ന് പുതുക്കും, ഒപ്പം തന്നെ മുകളിലേക്കുള്ള റെസിസ്റ്റൻസുകളും. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇത് ഒരു നല്ല മൂവ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ വോളിയം കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. വോളിയം ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ദാ ഈ ക്യാൻഡിലിൽ ഇരുന്നൂറ്റി അറുപത്തി നാല് വോളിയം, തൊട്ടടുത്ത കുറേ ക്യാൻഡിലുകൾ ചെറിയ വോളിയങ്ങളായിരുന്നു. അപ്പോൾ ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് നാളെ വർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ഫോളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വോളിയം നോക്കുമ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അത് അഞ്ഞൂറിന് മുകളിലുമാണ്. സോ ഇത് ഒരു പ്രധാന പോയിൻ്റായിരുന്നു ഫോള് ചെയ്തപ്പോഴും ഒപ്പം തന്നെ ആ വൺ സൈഡഡ് മൂവ് മുകളിലേക്ക് തന്നപ്പോഴും അതൊരു നല്ല ഏരിയ ആയിരുന്നു. സോ നമുക്ക് വോളിയം പ്രൊഫൈൽ, ഇത് വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈലാണ്, അത് സെറ്റ് ചെയ്ത് നോക്കുമ്പോഴും നമുക്ക് അതേ കാഴ്ച തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഏറ്റവും കൂടുതൽ വോളിയം എന്ന് വന്നിട്ടുള്ളത് ഈ പർട്ടിക്കുലർ ലൈനിൽ തന്നെയാണ്. സോ that നമ്മളിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ടു പോയിൻറ്റ് നയൻ മില്യൺ ആണ് ഇന്ന് അവിടെ നിന്ന് വന്നേക്കുന്ന buying volume. One point one four ആണ് ഇന്നത്തെ അവിടുത്തെ സെല്ലിംഗ് വോളിയം. ഇനി ഇന്നത്തെ മാത്രം വിസിബിൾ റേഞ്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി അറുപത്തി എട്ട് ബയ്യേഴ്സും അഞ്ഞൂറ്റി എൺപത്തി നാല് സെല്ലേഴ്സുമാണുള്ളത്. സോ that ഇതൊരു നല്ല സപ്പോർട്ടായിട്ട് നാളെ വർക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഇനി താഴത്തേക്ക് മറ്റ് സപ്പോർട്ടുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടുന്ന് നല്ലൊരു വൺ സൈഡഡ് മൂവ് എടുത്തിട്ടുണ്ട് മാർക്കറ്റ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നൂറ്റി തൊണ്ണൂറ്റി എട്ടും നൂറ്റി തൊണ്ണൂറ്റി നാലും. അതായത് തീർച്ചയായിട്ടും താഴത്തേക്ക് വരുമ്പോൾ ഇതൊരു സപ്പോർട്ടായി മാറേണ്ടതാണ്. അപ്പോൾ ഈ രണ്ട് ഏരിയകൾ ഇവിടെ ഉള്ള സപ്പോർട്ടിന് പകരം നമ്മളിവിടെ ഒരു സപ്പോർട്ട് മാർക്ക് ചെയ്യും. ഇനി ഇവിടെ വന്ന് ടച്ച് ചെയ്തപ്പോൾ കാണാം ഇവിടുന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ മാർക്കറ്റിനെ പുഷ് ചെയ്തിട്ടുണ്ട്. വീണ്ടും വന്ന് ടച്ച് ചെയ്തപ്പോഴും അവിടുന്ന് ആ അതൊരു ഓർഡർ ബ്ലോക്കായി മാറി നല്ലൊരു മൂവ് തന്നിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. സോ that ഈ രണ്ട് ഏരിയാസ് നമ്മൾ ഇപ്പോൾ നാളത്തേക്ക് വേണ്ടി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഏകദേശം അത് മതി. പിന്നെ മുകളിൽ കാണുന്നത് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്നുള്ള ദാ ഇവിടെ നല്ലൊരു ഡൗൺഫോൾ തന്നേക്കുന്നതാണ്. എനിവേ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്താൽ അത് റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹിസ്റ്ററി എന്താ പറയണേ, ചരിത്രം ആവർത്തിക്കപ്പെടും. അപ്പോൾ ഇതാണ് സംഭവം. വൺ പോയിൻറ്റ് സീറോ നയൻ അല്ലെ വൺ മില്യൺ ആണ് ഇവിടുത്തെ സെല്ലിംഗ് വോളിയം ഉള്ളത്. സെയിം ടൈം ബൈയിങ് വോളിയം നമുക്കിവിടെ കാണാം, അത് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിലുള്ളൊരു റെസിസ്റ്റൻസ് അടുത്ത ദിവസം ആകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇനി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അറിയാം, ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ സപ്പോർട്ടും റെസിസ്റ്റൻസും മാർക്ക് ചെയ്ത് വെക്കുന്നത്. അത് മാർക്കറ്റിൽ പലപ്പോഴും അധികം വലിയ തെറ്റൊന്നും നമുക്കിപ്പോൾ വരാത്ത രീതിയിൽ നടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി ഈ ഏരിയ തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ വൺ പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് ഉണ്ട്. That means ഇവിടുന്ന് നാളെ ഒരു എൻട്രി എടുക്കാൻ പറ്റുന്ന ഒരാൾക്ക് ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴെ പോകുന്നില്ല, നമ്മൾ കറക്റ്റ് ആവുകയാണ്, നമ്മുടെ ഡയറക്ഷൻ ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ ഇവിടുന്ന് മുകളിൽ പോയി ഹിറ്റ് ചെയ്യുമ്പോൾ one is to two risk reward കിട്ടുന്നുണ്ടാകും. ഇനി അതല്ല, നാളെ ഓപ്പൺ ചെയ്തിട്ട് മുകളിൽ പോയി ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടുന്ന് സെല്ല് ചെയ്യുന്ന ഒരാൾക്കും താഴത്തേക്ക് target one is to two കിട്ടുന്നുണ്ടാവും. ഓക്കെ, ഇനി ഈ ലൈനുകൾ തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ നാളെ താഴത്തേക്ക് ബ്രേക്ക് കൊടുക്കുക, എന്നിട്ട് ഇവിടെ റീടെസ്റ്റ് വന്നിട്ടാണ് നമ്മൾ എൻട്രി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദാ ഏകദേശം പോയിൻറ്റ് എയ്റ്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ മൂവാണ്. ഇനി പ്രീവിയസ് ഡേ ലോയിലേക്ക് നോക്കുവാണെങ്കിൽ ആ ഏകദേശം വൺ പെർസെൻറ്റേജിന് തൊട്ടടുത്തുണ്ട്. അപ്പോൾ അവിടെയും താഴത്തേക്കൊരു one is to two risk reward കിട്ടാനുള്ള സാധ്യത നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സപ്പോർട്ടും റെസിസ്റ്റൻസും മാർക്ക് ചെയ്യുന്നത്. ഒന്ന് രണ്ടെണ്ണത്തിൽ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. N T P C N T P C എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. മുകളിലാണ് പിന്നത്തെ ഒരു റെസിസ്റ്റൻസ് ഉള്ളത്. സോ ക്ലോസിംഗ് ഇവിടെ ആയതുകൊണ്ട് തന്നെ താഴത്തെ ഓർഡർ ബ്ലോക്കാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. താഴത്തെ ഓർഡർ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് കാണാം ഇതൊരു നല്ല മൂവ് വൺ സൈഡഡ് ഇവിടെ നിന്ന് തന്നിട്ടുള്ളതാണ്. പക്ഷേ അവിടെ നമുക്ക് അത്ര വലിയൊരു കൺഫ്യൂഷനുള്ള ഏരിയ പോലെ തോന്നുന്നുണ്ട് ഒറ്റ നോട്ടത്തിൽ. എന്നിരുന്നാലും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഇവിടുന്ന് ബ്രേക്ക് ചെയ്ത് അങ്ങ് പോയിട്ട് നല്ലൊരു അപ് ട്രെൻഡ് തന്നിട്ട് റീടെസ്റ്റ് അവിടെ നന്നായിട്ട് തന്നിട്ടുണ്ട് രണ്ട് തവണ. സോ that ഇത് നാളെ ഒരു നല്ല സപ്പോർട്ടായി മാറാൻ സാധ്യതയുണ്ട്. ഇനി ഈ ഒരു ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല വോളിയം അവിടെ വന്നിട്ടുണ്ട് ഈ ഒരു ക്യാൻഡിലിനെ അപേക്ഷിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഏരിയയും വേണമെങ്കിൽ നമുക്കൊരു സപ്പോർട്ടെന്ന് കരുതാം. ഇവിടുന്ന് നല്ലൊരു അപ് ത്രസ്റ്റ് തന്നിട്ട് ഇവിടെ വന്ന് റീടെസ്റ്റും അതേ പോയിന്റിൽ തന്നെ തന്നിട്ടുണ്ട്. സോ that ഇവിടുന്ന് ഇങ്ങോട്ടിത് ഇറക്കി വെച്ചാലും തെറ്റൊന്നുമില്ല. ഇനി അതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈലും കൂടെ ഒന്ന് നോക്കി പോകാവുന്നതാണ്. അപ്പോൾ ഇവിടെയാണോ കൂടുതൽ ഇവിടെയാണോ പ്രാധാന്യമെന്ന് നമുക്ക് അവിടെ നിന്നൊരു കൺക്ലൂഷനിലെത്താൻ പറ്റുമോ എന്നൊരു ശ്രമം നടത്തുവാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ബയേഴ്സ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ബയേഴ്സും ഇരുന്നൂറ്റി അറുപത്തി രണ്ട് സെല്ലേഴ്സും. അപ്പോൾ ഇവിടെ ഒരു സെല്ലേഴ്സ് കൂടുതലായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് വേണ്ടത് ഇത് വിസിബിൾ റേഞ്ച് ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഈ വിസിബിലിറ്റി നമ്മൾ ഇന്നത്തെ ദിവസത്തെ മാത്രം വിസിബിൾ ആക്കുക, ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഹൈഡ് ചെയ്യുക. ഇപ്പോൾ ഇന്നത്തെ ദിവസത്തെ ക്യാൻഡിൽസ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഇനി ഇതിനൊന്ന് വീണ്ടും ആക്ടിവേറ്റ് ചെയ്താൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് നൂറ്റി പതിനാല് കെയുടെ ബയ്യേഴ്സ് ഉണ്ട്, എൺപത് മാത്രമാണ് സെല്ലേഴ്സ് ഉള്ളത്. സോ ഇവിടെ ഒരു നല്ല സപ്പോർട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ കണ്ടെത്തി വെച്ചത് ഈ ഈ ഒരു മേഖലയാണ്. ഇവിടെ നോക്കുകയാണെങ്കിലും നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൻ്റെ ബയ്യേഴ്സും നൂറ്റി തൊണ്ണൂറിൻ്റെ സെല്ലേഴ്സുമാണ്. അപ്പോൾ ഇവിടെയും സപ്പോർട്ടാണ്, ഇവിടെയും സപ്പോർട്ടാണ്. പിന്നെ ഇത് തൊട്ടടുത്തടുത്താണ്. സോ കൺഫ്യൂഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നാളെ ട്രേഡ് എടുക്കാതിരിക്കാം നമുക്ക് വേണമെങ്കിൽ. അതല്ല എങ്കിൽ ഇവിടെ ഹിറ്റ് ചെയ്യുമ്പോൾ, കാരണം ഇത് തൊട്ടടുത്താണ്, ഇന്നത്തെ ക്ലോസിങ്ങിൻ്റെ തൊട്ടടുത്താണ്. ഇവിടെ ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ഇവിടുന്ന് നല്ല മൂവ് തരാം. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എൻട്രി കിട്ടുന്നുണ്ടാവില്ല. ഇനി നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ താഴത്തുനിന്ന് എൻട്രി എടുക്കുന്നതായിരിക്കാം ഒരുപക്ഷെ നല്ലത്. അതിപ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതനുസരിച്ച് ഉചിതമായ രീതിയിൽ പ്ലാൻ ചെയ്യാവുന്നതാണ്. അത് ആ സമയത്തെ മൂവ് ഇല്ല നമ്മുടെ മനോഗതം ഒക്കെ പോലെ നമ്മൾ ചെയ്യേണ്ടതാണ്. അത് ത്രൂ എക്സ്പീരിയൻസ് ആണ് നമ്മുടെ ഡിസിഷൻസ് കൂടുതൽ കറക്റ്റാകാൻ തുടങ്ങേണ്ടത്. അതിന് നമ്മൾ സമയം കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് പറയുന്നത് തുടക്കക്കാരായിട്ടുള്ള ട്രേഡേഴ്സ് ഒരിക്കലും പോയിട്ട് കയ്യിലുള്ള പൈസ മുഴുവൻ ഇട്ട് ട്രേഡ് ചെയ്ത് തുടങ്ങരുത്. മറിച്ച് നമ്മളൊരു എക്സ്പീരിയൻസ് ആകുന്നത് വരെ ഒത്തിരി കാര്യങ്ങൾ കണ്ടു പഠിക്കാനും കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം എത്തുന്നത് വരെ നിങ്ങൾ കളയാനുള്ള പൈസ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടാൽ കുഴപ്പമില്ലാത്തൊരു പൈസ ഇട്ട് മാത്രം ട്രേഡ് ചെയ്യുക. മതിയായ അളവിൽ നിങ്ങൾ പഠിച്ചു എന്ന ബോധ്യം വന്നതിന് ശേഷം, അതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷമെങ്കിലുമായിരിക്കും നിങ്ങൾ പിന്നീട് റിയൽ മണി ഇട്ട് ട്രേഡ് ചെയ്യാൻ തുടങ്ങേണ്ടത്. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണത്തിൽ നമ്മൾ സപ്പോർട്ടും റെസിസ്റ്റൻസും മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ ഒരെണ്ണവും കൂടെ നോക്കിയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ക്ലോസ് ചെയ്യാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ വെച്ചിരുന്ന സപ്പോർട്ടും റെസിസ്റ്റൻസും ഒന്നും ഹിറ്റ് ചെയ്തിട്ടില്ല. സോ that ഇവിടെ നമുക്ക് കാണാം ഇതൊരു വലിയ ഡൗൺഫോൾ തന്നതാണ്. ഒപ്പം ഇങ്ങോട്ട് റീടെസ്റ്റ് മാർക്കറ്റ് തന്നിട്ടുണ്ട്. ആ ഏരിയ ആയിരുന്നു നമ്മൾ ഇന്ന് അടയാളപ്പെടുത്തി വെച്ചിരുന്നതെങ്കിൽ നമുക്കിവിടെ ഒരു എൻട്രി കിട്ടുമായിരുന്നു. എനിവേ ഇന്നിതിനകത്ത് ടാർഗറ്റ് കിട്ടില്ലായിരുന്നു എന്ന് നമ്മൾ നേരത്തെ തന്നെ കണ്ടതാണ്. അപ്പോൾ ഈ ഏരിയ നമ്മൾ മാർക്ക് ചെയ്തു. ഇനി അതിൻ്റെ വാലിഡേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്ര ബയേഴ്സ് എത്ര സെല്ലേഴ്സ്. അപ്പോൾ ഇത് ഇന്നലത്തെയും കൂടെ വിസിബിൾ റേഞ്ച് കയറി വരുന്നതുകൊണ്ട് നമുക്കൊരു കൺഫ്യൂഷൻ അവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തേത് മാത്രമായിട്ട് നിലനിർത്തുക, ബാക്കി വിസിബിൾ ഏരിയാസ് ഹൈഡ് ചെയ്യുക. ഇനി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇന്ന് ഇപ്പോൾ നമുക്കിത് കാണാം, ഹൈലൈറ്റ് ചെയ്തേക്കുന്ന ഭാഗമാണ് ഇന്നത്തെ പ്രൈസ് റേഞ്ചിൻ്റെ എന്താ പറയണേ വാല്യൂ ഏരിയ. അപ്പോൾ വാല്യൂ ഏരിയ ലോ ഇവിടെയാണ് വരുന്നത്. അവിടെ ബയേഴ്സ് മുന്നൂറ്റി അറുപത്തഞ്ചും സെല്ലേഴ്സ് ഇരുന്നൂറ്റി മുപ്പത്തേഴുമാണ്. വാല്യൂ ഏരിയ ഹൈ നമ്മളിന്ന് വരച്ചേക്കുന്ന ആ ആ ഒരു റെസിസ്റ്റൻസ് ലൈൻ തന്നെയാണ്. അവിടുത്തെ വാല്യൂ ഏരിയ ഹൈയിലെ സെല്ലേഴ്സിൻ്റെ ക്വാണ്ടിറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ബയേഴ്സ് മുന്നൂറ്റി മുപ്പത്തി ഒന്നുമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ബയേഴ്സിൻ്റെ ക്വാണ്ടിറ്റി കൂടുതൽ കാണിക്കുന്നു. അതായത് നാളെ ഓപ്പൺ ചെയ്ത് വൺസ് ഇതിനെ ബ്രേക്ക് ചെയ്ത് മുകളിൽ വന്ന് ക്ലോസിങ് തന്നാൽ, അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യുന്നതേ മുകളിലാണെങ്കിൽ ഈ റെസിസ്റ്റൻസ് നാളെ സപ്പോർട്ടായിട്ട് നല്ല രീതിയിൽ ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഇനി ബാക്കി എന്ത് സംഭവിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് നാളെ നോക്കിക്കാണാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ സപ്പോർട്ടും റെസിസ്റ്റൻസും വരയ്ക്കേണ്ടത് എന്നറിയാൻ വേണ്ടി മാത്രമാണ് ഈ ഭാഗം നമ്മളിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നാളെ ആരും പോയിട്ട് ഇത് ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യാനൊന്നും നിൽക്കരുത്. കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് വെച്ച് മാത്രം ട്രേഡ് എടുക്കുക. ഇനി ഇവിടുന്ന് സപ്പോർട്ട് വരയ്ക്കാനാണ് ഇമ്മീഡിയറ്റ് ഒരു സപ്പോർട്ട് നമുക്ക് ഇവിടെ വരയ്ക്കാൻ പറ്റും. അതിപ്പോൾ നമ്മൾ വോളിയം ആക്ടിവേറ്റ് ചെയ്തിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ ബയ്യേഴ്സിൻ്റെ ക്വാണ്ടിറ്റി എത്രയുണ്ട്, സെല്ലേഴ്സ് അവിടെ കൂടുതലായിട്ടാണ് കാണിക്കുന്നത്. എനിവേ ഇവിടെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തൊട്ട് മുകളിൽ നൂറ്റി മൂന്നുണ്ട്, സെല്ലേഴ്സ് എൺപത്തി മൂന്നുണ്ട്. അപ്പോൾ ഈ ഏരിയ വരുമ്പോഴും നാളെ സപ്പോർട്ട് കിട്ടേണ്ടതാണ്. കാരണം അതൊരു ഓർഡർ ബ്ലോക്കായിട്ട് വർക്ക് ചെയ്യേണ്ടതാണ്. ആ രീതിയിലൊരു വലിയ മൂവ് കൊടുത്തിരിക്കുന്നു എന്നത് തന്നെയാണ് നമ്മളതിനെ ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്യാനുള്ള കാര്യം. ഇനി ഈ ഒരു വോളിയം, ഹൊറിസോണ്ടൽ വോളിയം എടുത്ത് നോക്കിയാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഈ ഒരു ക്യാൻഡിലിൽ പ്രീവിയസ് ക്യാൻഡിലുണ്ടായിരുന്ന വോളിയത്തിൻ്റെ ആ പൊടിക്ക് കൂടുതൽ അവിടെ വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഏരിയ നല്ല രീതിയിൽ ബയേഴ്സ് ഇൻട്രസ്റ്റ് കാണിച്ച ഏരിയയാണ്. സോ that നാളെയും അതങ്ങനെ തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. സോ that നമ്മൾ അതും കൂടെ നാളത്തേക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ ഇത്രയും വരച്ചു കഴിഞ്ഞാൽ ബാക്കി കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രേഡ് ചെയ്ത് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കിവിടെ ഓൾറെഡി സപ്പോർട്ടും റെസിസ്റ്റൻസും ഒക്കെ കഴിഞ്ഞ ദിവസത്തേത് ആക്റ്റീവായിട്ടുള്ളത് അവിടെ കാണുന്നുമുണ്ട്. സോ that ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്കാണെങ്കിൽ നാളെ ഒരു വൺ പോയിൻറ്റ് ടു സെവൻ പെർസെൻറ്റേജിൻ്റെ മൂവും താഴത്തേക്കാണെങ്കിൽ ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ മൂവും. അപ്പോൾ സംവേർ ഇവിടുന്ന് ഇവിടുന്നെങ്കിലും നമുക്കൊരു എൻട്രി കിട്ടേണ്ടതാണ്. അത് ബൈയിങ് സൈഡാകാം, സെല്ലിംഗ് സൈഡാകാം, അത് നാളെ അറിയാൻ പറ്റത്തുള്ളൂ. എനിവേ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയും നോക്കുന്നുള്ളൂ. ബാക്കി ദിവസങ്ങളിലായിട്ട് നമുക്ക് ഈ പറയുന്ന സപ്പോർട്ടും റെസിസ്റ്റൻസും വരയ്ക്കുന്നതും കൂടെ കുറച്ച് കുറച്ച് ക്ലിയറായി വരുന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you.